തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പോളിംഗ് അവസാനിച്ചു. മലപ്പുറം നിലമ്പൂരിൽ വിവിധ പഞ്ചായത്തുകളിലായി നടന്ന വോട്ടിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. 75% വോട്ടുകൾ പോൾ ചെയ്തു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ചുങ്കത്തറ ജില്ലാ ഡിവിഷനിലാണ് ഏറെ വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. ഇവിടെ ഒരേ നാട്ടുകാരികളും ഒരേ സഭക്കാരുമായ രണ്ട് യുവതികളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. UDF സ്ഥാനാർത്ഥിയായ ജോസ്മി തോമസ് ചുങ്കത്തറ പാതിരിപ്പാടം മദ്രസയിൽ വോട്ട് ചെയ്തു. LDF സ്ഥാനാർത്ഥി ഷെറോണ റോയ് ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് LP സ്കൂളിലും വോട്ട് ചെയ്തു. രണ്ടാഴ്ചക്കാലത്തെ വിശ്രമരഹിതമായ പ്രവർത്തനത്തിനു ശേഷം വോട്ട് ചെയ്തിറങ്ങിയ ജോസ്മി തോമസ് നിലമ്പൂർ വിഷനുമായി അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇലക്ഷൻ പ്രചരണത്തിന്റെ ഇടയ്ക്ക് വളരെ നല്ല അനുഭവമായിരുന്നു. എല്ലാവരും നല്ല സ്നേഹത്തോടെയും വളരെ സഹകരണത്തോടെയൊക്കെ ആയിരുന്നുള്ള അവരുടെ ആ സ്നേഹവും വിശ്വാസവും, എന്നിൽ അർപ്പിക്കുന്ന വിശ്വാസവും കാണുമ്പോൾ ഞാൻ തികച്ചും വിജയപ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്.
ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണ നാലാം വാർഡിൽ CPMന് ഭീഷണിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥി ബിജു പാറത്താഴത്ത് മത്സരരംഗത്ത് വന്നത് ഏറെ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. CPMനു വേണ്ടി ഐസക് വർഗീസും കോൺഗ്രസിനായി ബൈജുവും BJPക്കായി തോമസ് പി.ടിയും രംഗത്തുണ്ട്. വാർഡിലെ നാല് സ്ഥാനാർത്ഥികളും നിലമ്പൂർ വിഷനുമായി വിജയസാധ്യതകൾ പങ്കുവച്ചു.
രാവിലെ തന്നെ വോട്ട് ചെയ്തു. ഇവിടുത്തെ ശതമാനം വളരെ മന്ദഗതിയിലാണ്. രാവിലെ തന്നെ ജനങ്ങൾ എത്തിയിട്ടില്ല. കാരണം കുട്ടികളും പിള്ളേരൊക്കെ ഉള്ള കുട്ടികളായിരിക്കും എന്ന് കരുതിയിട്ടാണ് ആൾക്കാർ ഇതുവരെ എത്തിയിട്ടില്ല. മന്ദഗതിയിലാണ് പോളിംഗ് നടക്കുന്നത്. 100% ജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ജനങ്ങൾ നല്ല സപ്പോർട്ടുണ്ട്.
വിജയപ്രതീക്ഷ 100% വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാന്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്. മറ്റ് വിഷയങ്ങളൊന്നുമില്ലാത്ത കുറഞ്ഞ വോട്ട് മാത്രമുള്ള ഒരു ബൂത്താണിത്. അത്തരത്തിലിവിടെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല ശാന്തമായ രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സൗഹാർദ്ദത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മൾ ആഹ്വാനം ചെയ്യുന്നതും. അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയവും ആശംസിക്കുന്നു.
വിജയപ്രതീക്ഷയില്ലാതെ നമ്മൾ മുന്നോട്ടിറങ്ങാറില്ല. പ്രതീക്ഷയാണ് ഏറ്റവും വലുത്. അത് ജീവിതത്തിലും. വോട്ട് ചെയ്തു. ജനങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തോന്നുന്നത് നമ്മളോട് പറയുന്ന എല്ലാവരും എന്റെ സപ്പോർട്ടീവ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ രീതിയിൽ അവർ പെരുമാറുന്ന എന്റെ വിശ്വാസം. അതാണ് സമാധാനമായ ഒരു അന്തരീക്ഷമാണ് വോട്ടിങ്ങിന്റെ. അങ്ങനെ എല്ലായിടത്തും നടക്കട്ടെ എന്ന് ആശംസിക്കുക.
ചുങ്കത്തറ കുറുമ്പലങ്ങോട് രണ്ടാം വാർഡിൽ LDF സ്ഥാനാർത്ഥി അബ്ദുൽ ഗഫൂർ, UDF സ്ഥാനാർത്ഥി മുഹമ്മദ് അലി, BJP സ്ഥാനാർത്ഥി സുനിൽ, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പൂക്കോട്ടുമണ്ണ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സീനത്ത് നൌഷാദ്, ചുങ്കത്തറ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ബുഷ്റ കെ നിഷാദ് എന്നിവർ വിജയപ്രതീക്ഷ പങ്കുവച്ചു.
ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ വർഷങ്ങളോളം UDFന്റെ കുത്തക വാർഡ് എന്നുള്ള നിലക്ക് ഇവിടെ ഒരു മാറ്റം ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റത്തോടൊപ്പം ഞാനും ഉണ്ടാകും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നമ്മളെ ഈ രണ്ടാം വാർഡിൽ ഒരു ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലക്ക് മുഴുവൻ സ്ഥാനാർത്ഥികളും, മൂന്ന് സ്ഥാനാർത്ഥികളും ഒരു വൻ ഭൂരിപക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 300-ന്റെ മുകളിൽ ഭൂരിപക്ഷത്തോടു കൂടെ വിജയിക്കുമെന്നാണ് ഞങ്ങളെ വിശ്വാസം. അത് ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ മേലക്കല്ലാതെ കുറവ് ഞങ്ങൾക്ക് വരില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പൂക്കോട്ടുമണ്ണ ഡിവിഷനെ സംബന്ധിച്ച് നമ്മൾ എല്ലാ ബൂത്തിലും പോയ സാഹചര്യത്തിൽ നമ്മൾ കണ്ടത് 62%, ഏകദേശം 62% പോളിംഗ് നടന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഏറ്റവും വിജയ സാധ്യത ഉണ്ട് തന്നെ 100% ഉറപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഇവിടെ നിൽക്കുന്നത്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ചുങ്കത്തറ ഡിവിഷനിൽ നല്ല സമാധാനപരമായിട്ടുള്ള പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്നത് എല്ലാ ബൂത്തുകളിലും 100% വിജയം ഉറപ്പ് തന്നെയാണ്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. News bureau, Nilambur vision, Chungathara.